Hi, hello, welcome back to my YouTube channel.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി ഇത്രയും കാര്യങ്ങളിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് ചെമ്മീൻ കൂടി ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെക്കുക. ശേഷം ഒരു പാൻ വെച്ചിട്ട് നല്ല രീതിയിൽ പൊരിച്ചെടുക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടി ഒരു കുക്കർ വെച്ചിട്ട് കുറച്ച് നെയ്യ് തൂത്തിട്ട് പട്ടാപ്പൂവ്, ഏലക്കായ ഇതെല്ലാം ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ വെള്ളം കൂടി ഒഴിച്ച് അതിലൊരു ലെമൺ കൂടി ജ്യൂസ് ചെയ്ത് ആ വെള്ളം ഒന്ന് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ കുതിർത്ത് വെച്ചേക്കുന്ന അരിയിട്ട് കുറച്ച് ക്യാരറ്റ് കൂടി കട്ട് ചെയ്തത് ഇട്ടിട്ട് നല്ല രീതിയിൽ അടച്ചു വെക്കുക കേട്ടോ. അതിൻ്റെ വിസിൽ ഊരി വെച്ചിട്ട് വേണം മൂടി അടച്ചു വെക്കാൻ. ഏകദേശം ഒരു 10-15 മിനിറ്റ് മതി. റൈസ് അവിടെ ആവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു സോസ് പാൻ വെച്ചിട്ട് നേരത്തെ ചെമ്മീൻ വറുത്ത് വെച്ച ആ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒണിയൻ അരിഞ്ഞിട്ടതും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തോടി ഇട്ടിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി, അതേപോലെ തന്നെ ആവശ്യത്തിന് ഞാൻ കുറച്ചുകൂടി പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. എരിവൊക്കെ നിങ്ങൾക്ക് അനുസരിച്ചിട്ട്, ഓരോരുത്തർക്ക് അനുസരിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ അതിങ്ങനെ വഴന്ന് വരിക കേട്ടോ. തീരെ വെള്ളം ആഡ് ചെയ്യരുത്, കാരണം വഴറ്റുന്ന സമയത്ത് ഉള്ളിൽ നിന്നുള്ള വെള്ളമൊക്കെ തന്നെ നല്ലോണം അതിലേക്ക് ഇറങ്ങി വരും. ആ സമയം കൊണ്ട് ഞാൻ റൈസ് ആയപ്പോൾ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടി ഒന്ന് വറുത്ത് കോരി വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മളെ ഈ മസാല ഇവിടെ സെറ്റായി വരുമ്പോൾ നമ്മൾ ഈ ചെമ്മീൻ കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ റൈസ് ഇതിൻ്റെ മുകളിലേക്ക് സെറ്റാക്കുക. ഞാൻ 2 ലെയറൊന്നും ആക്കാനില്ല, അതുകൊണ്ട് മൊത്തം റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന എന്താണ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പട്ട, പൂവ്, ഏലക്കായ, അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് ബിരിയാണി മസാലയും കൂടി വിതറി കൊടുത്തിട്ട് കുറച്ച് നെയ്യ് നാലുപാട് തൂത്ത് കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ചെറിയ പാത്രങ്ങൾക്ക് സോസ് പാൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ അല്ലെങ്കിൽ കടലാസ് എന്തെങ്കിലും വെച്ച് അത് അടച്ച് വെക്കുക. എന്നാലേ എയർ നല്ല രീതിയിൽ ദമ്മായി കിട്ടുള്ളൂ. അങ്ങനെ അത് അവിടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അയക്കുക കേട്ടോ.